അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഹബീബിൻ്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ ദിനരാത്രങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹബീബിൻ്റെ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അത് മാലോകർക്ക് എത്തിച്ചു കൊടുക്കുകയും അത് കാരണം അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പൊരുത്തം നേടുകയും ചെയ്യുക എന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അന്ത്യ അഭിലാഷമായി നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും പ്രവാചകൻ്റെ ജീവിതത്തിലൂടെ ഓരോ അധ്യാപനത്തിലൂടെയും നമുക്ക് വലിയ കാര്യങ്ങൾ പഠിക്കുവാനും പകർത്തുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമുണ്ട്. എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് ഉതകുന്ന രൂപത്തിൽ, സാധ്യമാകുന്ന രൂപത്തിലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തേണ്ടത്. കുടുംബത്തോടും സമൂഹത്തോടും നാടിനോടും അയൽവാസികളോടും എല്ലാവരോടും വളരെ സത്യസന്ധതയോടുകൂടെയും സ്നേഹത്തോടുകൂടെയും പെരുമാറുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ നിദാനമാണ്. പ്രവാചകൻ്റെ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം നന്നാക്കുവാനും പാര ഇഹപര വിജയം കൈവരിക്കുവാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.